അവിടെ നോക്കട്ടെ. Hello my guys, welcome back to channel Palakkadan family.
Hello guys, welcome back to our channel.
അപ്പൊ ഗൈസ്, നമ്മൾ ഇന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് പോണത് വേറെ ഒന്നല്ല, ഞാൻ ഇവരിനെ ഇവിടെ ഇറക്കിയിട്ട് ഞാൻ ഇന്ന് ഷൂട്ടിങ്ങിന് വേണ്ടി പോവുകയാണ്. ജസ്റ്റ് ഒരു ഷൂട്ടിംഗ് വീഡിയോ വ്ളോഗ് ആട്ടോ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അമ്മുവിനെ നേരെ ആലത്തൂർ ഇറക്കി, അച്ചുവിന്
എനിക്ക് അച്ഛന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്.
അപ്പൊ ഞാൻ നേരെ, എനിക്ക് മാളയിലാണ് ഷൂട്ട്, പുതിയ ആൽബത്തിന്റെ ഷൂട്ട് മാളയിൽ വെച്ച് നടക്കുന്നുണ്ട്.
അതിനുശേഷം ഏട്ടൻ പോകും.
അപ്പൊ സോ അതിലേക്കാണ് നമ്മൾ പോകുന്നത്.
അച്ഛൻ നേരെ ഷൂട്ടിന് പോണം. ഞങ്ങൾ എനിക്ക് സോക്സ് വാങ്ങാൻ പോണു.
സോക്സ് മേടിക്കാൻ പോണ് ഗൈസ്. അപ്പൊ നമ്മൾ നേരെ ഇനി ആലത്തൂരിലേക്ക് പോകാൻ വേണ്ടി പോവാണ്. അവിടെ പോയിട്ട് കുറച്ച് പരിപാടിയും സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഒരു കുറച്ചൊരു മേക്കപ്പ്, സ്കിൻ കെയർ ഒക്കെ, കുറച്ചൊരു ബ്യൂട്ടി ആവണം.
സ്കിൻ കെയർ ഒന്നുമില്ല, എന്റെ താടി ഗൈസ്, എന്റെ താടി ജസ്റ്റ് ഒന്ന് ട്രിം ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ.
ഡ്രിം അല്ല പ്രശ്നം, ട്രിം.
Trim okay. അപ്പൊ അത് മാത്രമേ ജസ്റ്റ് ചെയ്യാനുള്ളൂ. അപ്പൊ അത് കഴിഞ്ഞ് ഞാൻ നേരെ ഇവരെ ഇറക്കിയിട്ട് ഞാൻ നേരെ പോകും.
ഞാൻ ഇന്നലെ വീടിട്ട ആളാട്ടോ.
അപ്പൊ എന്തായാലും നമ്മുടെ പുതിയ ഓക്കെ പുതിയ ഷൂട്ടിംഗ് വീഡിയോസിന്റെ എല്ലാ അപ്ഡേറ്റ്സും നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ വരുന്നതായിരിക്കും. അപ്പൊ ഗൈസ് നേരെ ഇനി ലൊക്കേഷനിലേക്ക്. ഓക്കെ, നോക്കാം. അപ്പൊ ഗൈസ് നമ്മളാ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ എല്ലാ ആൾക്കാരും ഉണ്ട്. നമ്മുടെ പ്രൊഡ്യൂസർ ഹായ് പറയൂ കുട്ടാ. Hi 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 hi. പിന്നെ ഇവിടെ ഉണ്ട് the viral താരം രേണു സുധി എന്ന നായിക. ഹലോ, ഇങ്കപ്പാറ്
ഹായ്.
ഹായ്. പിന്നെ ഉണ്ട് ഇവിടെ ക്യാമറമാൻ, ഫോണിൽ നോക്കി കളിക്കുകയാണ്. ഫുൾ ആറ്റിറ്റ്യൂഡുള്ള ക്യാമറമാൻ ഗൈസ്, ഫുൾ കളിയാണ് ഗൈസ്. ഓക്കെ, അപ്പൊ നമ്മൾ ലേജി ചേച്ചിന്റെ വീട്ടിലാട്ടോ. ഇത് നമ്മുടെ ചേട്ടനാണ്. ഹായ് ഏട്ടാ. ഹായ് ഹായ് ഹായ്. ദാ ഹായ്, ഒരു ഹായ് പറഞ്ഞേ. Hi hi. അപ്പൊ നമ്മൾ ഗൈസ് ഫുഡ് കഴിക്കാൻ വേണ്ടി പോകും. ലൊക്കേഷൻ ഇപ്പോൾ നമ്മുടെ മാളയിലാട്ടോ. മാളയിൽ നമ്മുടെ പ്രൊഡ്യൂസറിന്റെ വീട്ടിലാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. അപ്പൊ ഫുഡ് എന്തൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് വന്നേക്കണം. അപ്പൊ ഞാൻ ജസ്റ്റ് ഈ വീടിന്റെ ഉൾഭാഗം എല്ലാം കാണിക്കാം. ഇതാണ് ഗൈസ് TV. Okay, ഇതാണ് നമ്മുടെ ഇപ്പത്തെ നമ്മുടെ കരിമിഴി കണ്ണാൽ പാട്ട് എഴുതിയ നമ്മുടെ സ്വന്തം സ്വത്തു. അതുപോലെ തന്നെ ഈ ഒരു ആൽബത്തിലും പാട്ട് എഴുതാനുള്ള ഇത് ഭാഗ്യം ഉണ്ട്. അപ്പൊ ഇതാണ് ലൈജി ചേച്ചിന്റെ വീട്ടിലെ പൂജാമുറി.
ഒന്ന് കാണിക്കാം, പ്രതീക്ഷ ഒന്ന് കാണിക്കാം. എന്നാ ഒന്ന് കാണും. ആ എടി കാണിക്കാടി, കാണിക്കാം. പ്രതീക്ഷ ഒന്ന് കാണിക്കാം.
അപ്പൊ ഗൈസ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള പോവാട്ടോ. അപ്പൊ നമുക്ക് വേണ്ടിയിട്ടുള്ള ഫുഡും ഇതെല്ലാം റെഡി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ദാ രേണു ചേച്ചിയാണ് ഫുഡ് കഴിക്കാൻ അല്ലേ? ഫുഡ് കഴിക്കണ്ടേ? ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്ക്, നല്ല വിശപ്പുണ്ട് കേട്ടോ. അപ്പൊ സോ ഫുഡ് കഴിക്കുക, കഴിച്ചതിന് ശേഷം നമുക്ക് കാണാം. ഓക്കെ, അപ്പൊ നാളെ രാവിലെ 6 മണിക്കാട്ടോ നമുക്ക് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നേ. ഇതാ ഈ ഇതിന്റെ ഒരു ചോറ് തിന്നണ ആളിനെ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ആകെ കഴിക്കുന്ന ചോറ്. അത് പരത്തി കഴിഞ്ഞാൽ നിറയുണ്ടാവുമെന്ന് വിചാരിക്കണ്ട. ഇതാ രേണു ചേച്ചി ആകെ ഫുഡ് കഴിക്കുന്നത് എത്ര കഴിക്കുള്ളൂ. എന്നിട്ട് ആ ചിക്കൻ എടുക്കണ നോക്കിയോട്ടോ. ഞാൻ നിക്ക് കാണി, അത് എന്റെ ഇല പോകുന്നു, എന്റെ ഇല പോകുന്നു. ഓക്കെ ഗൈസ്, ഇതാ ഫുഡ് കഴിക്കാനുള്ള പ്ലാനിലാട്ടോ. അതാ എല്ലാ ആൾക്കാരും ഉണ്ട്. അപ്പൊ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണേ. നമ്മുടെ പ്രൊഡ്യൂസറിനെ എന്ത് സ്നേഹം നോക്ക്, വിളമ്പി കൊടുക്കുന്നു ഗൈസ്. രേണു സുധിക്ക് വിളമ്പി കൊടുക്കുന്നു പ്രൊഡ്യൂസർ ഗൈസ്.
ആകെ കുറച്ച് കുറച്ച് ഫുഡല്ലേ ചേച്ചി കഴിക്കുന്നത് ചേച്ചി അല്ലേ? കുറച്ച് ഫുഡാണ് കഴിക്കുന്നുള്ളൂ. ആകെ കഴിക്കുന്ന ഫുഡ് നമ്മുടെ സ്വത്ത് തനിക്ക് ഗൈസ് വിളമ്പി തരുന്നുണ്ട്. സ്വത്തുവിന് ഭയങ്കര സ്നേഹമാണ് എൻ്റെ അടുത്ത്. സ്വത്ത് മതിടാ, ഇതാ ഭയങ്കര സ്നേഹമാണ്. അപ്പൊ ഇതാ മൂപ്പരെല്ലാം സ്വത്തുവിന് വാരി കൊടുക്കുന്നു. വാരിയല്ലേ വിളമ്പി കൊടുക്കുന്നു. അല്ല കഴിക്കുന്നില്ലേ? ഫുഡ് കഴിക്കില്ല? വൈകുന്നേരം ഫുഡ് കഴിച്ചാൽ തടി കൂടുന്ന് പറഞ്ഞിട്ട് ഗൈസ് നമ്മുടെ പ്രൊഡ്യൂസർ ഫുഡ് കഴിക്കുന്നില്ല.
ഇങ്ങനെയുള്ള വ്ളോഗ് എടുത്തോണ്ടെങ്കിൽ നമുക്ക് കഴിച്ചു പോവാം.
എന്നെ മെയിൻ ചെയ്യാണ്ട് അവിടെ ഇതാ വലിയ കഷ്ടം. ഞാൻ കണ്ടിട്ട് ഇത്രയും കാലം കണ്ടിട്ട് ഇത്രയും ഫുഡ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത് ഞാൻ കാണുന്നത്. സത്യമായിട്ടുള്ള കാര്യമാണ്.
മീൻ മീൻ മീമി
അത് ഫുഡ് കഴിക്കുമോ? അത് മൊത്തം കഴിക്കുമോ?
മീമി.
അപ്പൊ ഗൈസ് ഞങ്ങൾ തൽക്കാലം ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മൾ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അപ്പൊ നാളത്തെ വർക്കിന്റെ പ്ലാനിങ്ങിന് വേണ്ടിയിട്ട് എല്ലാ ആൾക്കാരും കൂടി ഇവിടെ ഇരിക്കുകയാണ്. കണ്ടോ, ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഉണ്ട്.
നമ്മളൊരു സ്റ്റെപ്പ് അങ്ങോട്ട് ചെയ്ത് കൊടുക്കണേ തോന്നണേ, ശരിയാവില്ല.
അതെ.
ഇവിടെ ഷോപ്പ് വല്ല അടച്ചുണ്ടാവും, കടകളുണ്ടാവും ഇവിടെ അടുത്തോട്.
അപ്പൊ ഗൈസ് ദാ നമ്മൾ ഷൂട്ടിന് വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇതാ ഇവിടെ ഒരെണ്ണം അടിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ ക്യാമറാമാൻ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ കിടക്കുന്നു ഗൈസ്. ഇതാ രാവിലെ 7 മണിക്ക് ഷൂട്ട് എന്ന് പറഞ്ഞിട്ട് എന്നെ എണിപ്പിച്ച് ഞാൻ റെഡിയായി ഒക്കെ റെഡിയായി നിൽക്കണ്. ക്യാമറമാൻ ഇവിടെ കിടക്കുന്നു, അച്ഛനിവിടെ കിടക്കണ്, മൊത്തം കിടക്കുന്നു. അപ്പൊ ഇനി ബാക്കിയുള്ള ആൾക്കാരൊക്കെ എന്തൊക്കെ ചെയ്യാന്നുള്ളത് നമുക്ക് പോയി കാണാം. ഓക്കെ,
അതൊക്കെ അവിടുന്ന് അതൊക്കെ അപ്പുള്ള പരിപാടികളാണ്.
ഇങ്ക നോക്ക് കണ്ണ. Yes, ചേച്ചി vlogs.
നീ എന്തുവാ? Hi hi hi.
Hi hi hi. Voice ഒന്നും കേൾക്കില്ല. ഒക്കെ ഞാൻ എല്ലാം ഞാൻ മേക്ക് ഓവർ ഓൺലി.
അവൻ മേക്കപ്പ് ഇട്ടൊന്നും ആരും പിടിച്ചിട്ടില്ല. അവൻ അന്യായം.
ഇത് നമ്മുടെ രാവിലത്തെ പൂജയ്ക്കുള്ള സാധനങ്ങൾ കേട്ടോ. ഈ ഒരു ആംഗിളിൽ എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇതാണ് രാവിലെ നമ്മുടെ പൂജയ്ക്കുള്ള സാധനങ്ങൾ. രാവിലെ എണീച്ചപ്പോൾ തന്നെ ഗൈസ് ഒടുക്കത്തെ മഴയാട്ടോ. നമ്മൾ ശരിക്കും വിചാരിച്ചു ഇന്ന് ഷൂട്ട് നമുക്ക് നടക്കില്ല എന്നുള്ള കൺഫ്യൂഷനാണ്. കാരണം മഴയുണ്ടെങ്കിൽ നമ്മുടെ ഈ വിഷ്വൽസ് ഒന്നും ഒരിക്കലും എടുക്കാൻ പറ്റില്ല. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ടുള്ള ടെൻഷനൊക്കെ ആയിരുന്നു. അപ്പോൾ നേരെ ഞാൻ എന്താ ചെയ്യാന്നുള്ളതായിട്ട് നേരെ പോയി. നേരെ പോയപ്പോഴാണ് ഗൈസ് ഇങ്ങനെ ഒരു കാഴ്ച കണ്ടത്.
ഓവറാണ് ഓവറാണ്. എനിക്ക് മാത്രം
മുടി വേണ്ടേ?
നോക്കട്ടെ, ഞങ്ങൾ നോക്കുവല്ലേ. സാധനമല്ലേ?
അല്ല, ഞാനത് കെട്ടാൻ
അറിയത്തില്ല. നമുക്ക് ഒരു മറ്റേ പട്ടോടെ കുറച്ച് പിന്നെ ഒരെണ്ണത്തിന് പിന്നെ ഇടാം.
പിന്നീടാ.
അവിടെ നോക്കട്ടെ. ആ ഓവറായിട്ടും ഇല്ല.
ഓവറായിട്ടുണ്ടോ? അതറിയാനല്ലേ.
ഇല്ല, നമുക്ക് ഈ കോസ്റ്റ്യൂമിന് പറ്റും. ഈ കോസ്റ്റ്യൂമിന് ആ ഒരു ഹെയർ,
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തെങ്കിലും വെറൈറ്റി ചെയ്യണ്ടേ. എപ്പോഴും ഇങ്ങനെ എല്ലാരും ചോദിക്കും ഹെയർ സ്റ്റൈൽ മാറ്റുന്നില്ല രേണു ചേച്ചി, ഓർമ്മയുണ്ടോ നിനക്ക്?
അതെ ഹെയർ സ്റ്റൈൽ നമുക്ക് ഇപ്രാവശ്യം വെറൈറ്റി വയ്ക്കാം.
എല്ലാത്തിനും ചെയ്യാം.
ഇത് മുടി വെക്കാം. ഇത് പറഞ്ഞ ഭയങ്കര ഹെവിയാണ്.
അത് വേണ്ടടാ, അത് വേണ്ട.
അത് വേണം, അത് വേണം. ഇത് ഇത് അത് അറിയും, ഇത് അറിയത്തില്ല. ആ
ഇത് നല്ല വെയിറ്റുണ്ട്, അത് വെയിറ്റ് ഇല്ല.
അത് തന്നെ.
ലെൻസ് നോക്കാം.
ഹായ് പറ, ഹായ് പറ, ഹായ് പറ. മേക്കപ്പ് ഇത് ഇത് മനസ്സിലായില്ല, ഇത് മനസ്സിലായില്ല, ഇതെന്തത്?
എടാ, പ്രതീക്ഷ ഇന്നാ.
ഗൈസ് സത്യം പറഞ്ഞാൽ പെട്ടു കേട്ടോ. രാവിലെ ലൊക്കേഷനിൽ വന്നു പറഞ്ഞാൽ ഇത്രയും ടീമുകൾ, ഇത്രയും ആൾക്കാർ ഉള്ള ഒരു സെറ്റായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ സെറ്റ് എന്ന് പറയുന്നത്. എല്ലാ ആൾക്കാരും എന്താ നമ്മളങ്ങനെ നോക്കി നിൽക്കണം. പക്ഷെ ഒടുക്കത്തെ മഴയായിരുന്നു കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ കൂടി പറ്റുന്നില്ല. കാരണം ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ദാ എല്ലാ മീഡിയ ഇത് കാണൊക്കെ മീഡിയക്കാരാണേ. ഈ മീഡിയക്കാർ മൊത്തം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ രാവിലെ നമ്മുടെ പൂജയ്ക്കുള്ള ഒരുക്കങ്ങളും ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ റെഡിയാക്കി കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രൊഡ്യൂസർ നേരെ പൂജയ്ക്ക് വേണ്ടിയിട്ട് തിരിയെല്ലാം കൊളുത്തിട്ടോ. തിരി കൊളുത്തിയതാണ് ഏറ്റവും വലിയ വിറ്റ്. ഒഴിയാന്ന് പറഞ്ഞപ്പോൾ ക്യാമറ ആദ്യം നമ്മുടെ പ്രൊഡ്യൂസർ അങ്ങോട്ട് ഒഴിഞ്ഞു. അതിനുശേഷം നടന്ന് നിങ്ങൾ കണ്ടോ. ഇത് കണ്ടില്ലേ, ഒന്നിനൊരു കുറവ് വരുന്നത്. നമ്മൾ പൂജ കഴിഞ്ഞ് ക്യാമറയ്ക്കല്ലേ നമ്മൾ പൂജ ഒഴിയുക. അതിനുശേഷം നേരെ എന്നെയും രേണു ചേച്ചിനെയും പിടിച്ച് ഒഴിയണം. എന്നിട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഒന്നിനൊരു കുറവ് വരുത്, അതുകൊണ്ടാണ് ഒഴിഞ്ഞാടാന്ന് പറഞ്ഞിട്ട് ആ ലെവലിൽ. സത്യം പറഞ്ഞാൽ അടിപൊളി വർക്കാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മഴ അങ്ങോട്ട് ഒതുങ്ങിയപ്പോൾ നമുക്ക് എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നു. അതുവരെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ ഇനി അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഷൂട്ടിന് റെഡി ആയിട്ടോ. ഫസ്റ്റ് ഷോട്ടാണ്. അപ്പോൾ ഇത് എൻ്റെ ഒപ്പം അഭിനയിക്കുന്ന പച്ചന്മാരാണ് കേട്ടോ. എല്ലാവരും ഹായൊക്കെ പറയാൻ പറഞ്ഞു. അപ്പോൾ ഫസ്റ്റ് ഷോട്ടിന് വേണ്ടിയിട്ട് ഞാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ക്യാമറമാനും ബാക്കിയുള്ള എല്ലാ ആൾക്കാരും ബാക്കിൽ കുടിയൻ ചേട്ടനെ കണ്ടു കഴിഞ്ഞാൽ രണ്ടെണ്ണം അടിച്ചിട്ട് നിൽക്കുന്ന ലെവലാണ്. കാരണം നമ്മുടെ ഈ സ്റ്റോറി ഒരു ഷാപ്പ് ബേസ് ചെയ്തിട്ട് പോകുന്നൊരു സ്റ്റോറി കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കാണുമ്പോൾ രണ്ടെണ്ണം അടിച്ച് നിൽക്കുന്ന ലെവലാണ്. പക്ഷേ ഇവർ ഈ ബാക്കിൽ കാണുന്ന ആൾക്കാരില്ലേ, ഇതൊക്കെ ഗവൺമെൻറ് സ്റ്റാഫാട്ടോ. നമ്മുടെ KSRTCയിൽ വർക്ക് ചെയ്യുന്നതും അങ്ങനെയുള്ള കുറേ സ്റ്റാഫുകളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുൾ ടീം സെറ്റായി. ആ ഒരു ടൈമിനിടയിൽ മഴയും ഇതൊക്കെ മാറി. പിന്നെ നേരെ ഒന്നും നോക്കിയില്ല, ക്യാമറമാൻ ക്യാമറയൊക്കെ സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ഫസ്റ്റത്തെ ലൈനിൻ്റെ കാര്യവും ബാക്കിയെല്ലാം ആ കറിക്കാർ ചേച്ചിയൊക്കെ ഉണ്ട്. വേറെ വെറൈറ്റി സാധനം പറഞ്ഞ വെറൈറ്റി സാധനമാണ്. അതിനിടയിൽ ഞങ്ങളൊരു സോങ് പാടാനുള്ള എല്ലാ തരത്തിലും പ്ലാൻ. ഒരു ബ്രേക്ക് ടൈമിൽ പറയുന്ന ഒരു സോങ് ആട്ടോ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു ഗൈസ്. എൻ്റെ സോങ് നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, കേട്ടോളൂ കേട്ടോ.
1 2 3.
ചെമ്പട്ടുടുത്തൊരു ചെമ്പരി പൂവിന് കുങ്കുമം ചാർത്തും കവി കണ്ണകിയാടി തെളിയട്ടെ. ചന്ദന പൂവഴകേ ചന്തത്തിലാടാൻ വാ. ചെമ്പട്ടുടുത്തൊരു ചെമ്പനി പൂവിന് കുങ്കുമം ചാർത്തും കാവിൽ കണ്ണകിയാടി തെളിയട്ടെ. നീർമിഴി കണ്ണഴകേ എന്തൊരു ചന്താടി, ചെമ്പട്ടുടുത്തൊരു ചെമ്പനി പൂവിന് കുങ്കുമം ചാർത്തും കാവിൽ കണ്ണകിയാടി തെളിയട്ടെ. ചന്ദന പൂവഴകേ ചന്തത്തിലാടാൻ വാ. ചെമ്പട്ടുടുത്തൊരു ചെമ്പനി പൂവിനെ കുങ്കുമം ചാർത്തും കാവിൽ കണ്ണകിയാടി തെളിയട്ടെ.
അങ്ങനെ ഗൈസ് മഴയൊക്കെ മാറി ഞങ്ങൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കുന്ന ടൈമായിട്ട്. അപ്പോൾ അതിനുള്ളിൽ കുറേ സംഭവങ്ങളൊക്കെ എല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞു. കാരണം നമുക്ക് കൂടുതൽ വിഷ്വൽസ് വരുന്നത് ഈ ഷാപ്പിൻ്റെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാ സ്റ്റാഫും എല്ലാവരും ഫുഡ് കഴിക്കണ്. സത്യം പറഞ്ഞാൽ മഴ മാറിയതിന് ഏറ്റവും വലിയ സന്തോഷം എനിക്ക്. കാരണം അതിനിടയിൽ രേണു ചേച്ചി കുറേ ബൈറ്റ്സ് കൊടുക്കുന്നുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് മുങ്ങിയിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എടുക്കുന്നത്. കാരണം വേറെ ഒന്നല്ല, ഞാൻ ക്യാമറ പൊക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ഈ പറഞ്ഞ ഏട്ടന്മാരെല്ലാവരും കൂടി വരും. പിന്നെ ഇതാണ് നമ്മുടെ ചാലക്കുടി പുഴ കേട്ടോ. ഇതാണ് എൻ്റെ ഒരു ഓർമ്മയിൽ ഇതാണ് പുഴ എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഞങ്ങൾ ആരെയും കൂട്ടാതെ കഴിക്കുന്ന ഞങ്ങളെ സ്വന്തം ക്യാമറമാനാണ് ഈ കാണുന്നത്.
Hello guys.
ആൾ ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കുന്നു. അപ്പോൾ വീണ്ടും ഒരു സോങ്ങിലേക്ക് ഞാൻ കിടക്കുവാണേ.
കുന്നിക്കൊരു കണ്ണവൾക്ക് നോക്കണൊരു നോട്ടം കണ്ട, കുന്നിക്കൊരു കണ്ണവൾക്ക് നോക്കണൊരു നോട്ടം കണ്ട, ആ നോക്കണ നോട്ടത്തിലേ കണ്ടൊന്നു പെടക്കണടാ, ആ നോക്കണ നോട്ടത്തിലേ കണ്ടൊന്നു പെടക്കണടാ. കുന്നിക്കൊരു കണ്ണവൾക്ക് നോക്കണൊരു നോട്ടം കണ്ട, കുന്നിക്കൊരു കണ്ണവൾക്ക് നോക്കണൊരു നോട്ടം കണ്ട. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. കരിയത്തൊരു മെയ്യഴക് കരിനീലമിഴിയഴക്, കരിയത്തൊരു മെയ്യഴക് നീലമിഴിയഴക്, നല്ല മാൻമിഴി ചേലിനാലേ കണ്ണാരം ചാത്തനട്ടാ, അമ്മ ചന്തത്തിൻ ചേലിനാലേ കാവ് തെളിയണട്ടാ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ. ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ കാവിലെ നല്ലമ്മേ.